പരമ്പരാഗതമായി തന്നെ സ്വർണത്തിന്റെ മൂല്യം മനുഷ്യർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് മാത്രമല്ല അത് ലഭ്യമാകുന്ന ഇടങ്ങളിൽ നിന്നെല്ലാം അത് ശേഖരിക്കുകയും ചെയ്യുന്നുണ്ട് ഭൂമിയിൽ ശുദ്ധമായ രൂപത്തിൽ കണ്ട സ്വർണത്തോടൊപ്പം തന്നെ ലെഡ് പോലുള്ള ലോഹങ്ങളെ സ്വർണമാക്കി മാറ്റാൻ ആൽക്കമിസ്റ്റുകൾ എന്നറിയപ്പെടുന്ന മധ്യകാല ശാസ്ത്രജ്ഞർ പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നടത്തിയിരുന്നതായി ചരിത്രരേഖകളും മറ്റും നിലനിൽക്കുന്നുമുണ്ട് പക്ഷേ ആൽക്കമിസ്റ്റുകൾക്ക് ആ ശ്രമത്തിൽ വിജയം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാൽ ക്രൈസോപ്പിയ എന്ന സ്വപ്നം ആധുനിക ശാസ്ത്രത്തിന്റെ സഹായത്തോടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നുവെന്ന വാർത്തയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും പുറത്തു വരുന്നത് യൂറോപ്യൻ ഓർഗനൈസ് ൻ ഫോർ ന്യൂക്ലിയർ റിസർച്ചിന്റെ ലാർജ് ഹെഡോൺ കൊളൈഡറിൽ നടന്ന പരീക്ഷണത്തിൽ എ എൽ ഐ സി ഇ സംഘം ലെഡ് ആറ്റങ്ങളെ ഉയർന്ന ഊർജ്ജമുള്ള കൂട്ടിയിടങ്ങളിലൂടെ സ്വർണത്തിന്റെ ന്യൂക്ലിയർ ആക്കി മാറ്റി എന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ ഇപ്പോൾ നിലനിൽക്കുന്നത് നൂറ്റാണ്ടുകളായി സ്വപ്നം പ്രാവർത്തികമാക്കിയെങ്കിലും ഈ തരത്തിൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ സാമ്പത്തികമായി ലാഭകരമല്ലെന്നതും ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ് സാമ്പത്തികപരമായി ലാഭം അല്ലെങ്കിൽ പോലും ഭൗതിക ശാസ്ത്രത്തിന്റെ മറ്റ് മേഖലകളിൽ ഈ കണ്ടുപിടുത്തം വളരെയധികം നിർണായക സ്വാധീനമാണ് കൂടുതലും ചെലുത്തുന്നത് രാസതന്ത്രജ്ഞരുടെ സ്വപ്നം സാങ്കേതികമായി യാഥാർത്ഥ്യമാക്കിയെന്നും പറയാൻ കഴിയും എന്നാൽ ഇതിലൂടെ ധനസമ്പാദനം ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഇല്ല എന്നാണ് സോണിലെ ശാസ്ത്രജ്ഞർ കൂടുതലും വ്യക്തമാക്കുന്ന കാര്യം മധ്യകാല യൂറോപ്പിലെ രാസതന്ത്രജ്ഞർ ലഡ്ഡ് ചെമ്പ് തുടങ്ങിയ അടിസ്ഥാന ലോഹങ്ങളെ സ്വർണമാക്കി മാറ്റുവാനും വലിയ രീതിയിൽ ശ്രമങ്ങൾ നടത്തിയിരുന്നു അവർ കൂടുതലും വിശ്വസിച്ചിരുന്നത് ലോഹങ്ങൾ ഫിലോഫോഡ് സ്റ്റോൺ എന്ന ഒരു മാത്രിക പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ട് സ്വർണ്ണമാക്കി മാറ്റാൻ കഴിയുമെന്ന തരത്തിലാണ് ലഡിന്റെയും സ്വർണത്തിന്റെ സമാനമായ സാന്ദ്രത ഈ വിശ്വാസത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് പിൻകാലത്തിൽ ലഡും അതുപോലെ സ്വർണ്ണവും വ്യത്യസ്ത രാസമൂലകങ്ങളാണെന്നും രാസപ്രവർത്തനങ്ങളിലൂടെ ഒന്നിനെ മറ്റൊന്നാക്കി മാറ്റാൻ കഴിയില്ലെന്നും ആധുനിക പഠനങ്ങൾ കാര്യങ്ങൾ കൂടിയാണ് പക്ഷേ ന്യൂക്ലിയർ ഫിസിക്സ് വന്നതോടെ ലോഹങ്ങളുടെ ന്യൂക്ലിയർ ഘടന മാറ്റി ഒരു മൂലകത്തെ മറ്റൊന്നാക്കി മാറ്റുന്നത് സാധ്യമല്ലെന്ന കണ്ടെത്തും നിലവിൽ വന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ലോറൻസ് ബെർക്ലി നാഷണൽ ലബോറട്ടറിയിൽ സീബോർഗിന്റെ നേതൃത്വത്തിൽ ബിസ്മത്തിലൂടെ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു കൂടുതലും സ്വർണം ഉൽപാദിപ്പിച്ചിരുന്നത് പക്ഷേ ഇപ്പോൾ സോണിലെ സംഘം ലെഡിൽ നിന്നുകൊണ്ടായിരുന്നു കൂടുതലും വലിയ തോതിൽ സ്വർണം ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത് മാത്രമല്ല ലെഡ് ന്യൂക്ലിയർ ഉപയോഗിച്ച് ഉയർന്ന ഊർജമുള്ള കൂട്ടിയിടികൾ നടത്തിയാണ് സ്വർണം പ്രധാനമായിട്ടും നിർമ്മിച്ചിരിക്കുന്നത് നാല് വർഷത്തിൽ യുടെ ഉൽപാദിപ്പിച്ച് ഇരുപത്തിയൊമ്പത് പിഗ്രാം സ്വർണം മാത്രമായിരുന്നു ഇത്തരത്തിൽ ഉത്പാദിപ്പിച്ചിരുന്നത് ലാർജ് ഹാട്രോൺ കോളഡയറിന്റെ പ്രവർത്തനത്തിന് മെഗാവാ ടൂർജ്ജവും ആവശ്യമായി വരുന്നുണ്ട് മാത്രമല്ല നിലവിലെ സ്വർണ്ണവിലയുമായി താരതമ്യം ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു ട്രോയി ഓൺസിന്റെ വിലയേക്കാൾ ലക്ഷക്കണക്കിന് മടക്ക് കൂടുതലാണ് ഇതിന് വരുന്ന ചിലവെന്നത് അതേസമയം തന്നെ ഭൂമിയുടെ ആഴമേറിയ ഭാഗങ്ങളിലെ സ്വർണ്ണ ഖനനം ചെയ്യുന്നതിനുള്ള സാങ്കേതിക വിദ്യ സംബന്ധിച്ച പഠനങ്ങളും വലിയ രീതിയിൽ നടക്കുന്നുണ്ട് സ്വർണ്ണ ആറ്റങ്ങൾ ഭൂമിയുടെ ഉപരിതലത്തിന് വളരെ താഴെയായിട്ടാണ് കൂടുതലും സ്ഥിതി ചെയ്യുന്നതും മാത്രമല്ല ഈ ആറ്റങ്ങൾ സാധാരണയെ മറ്റ് മൂലകങ്ങളുമായി ചേരാതെ അവയുടെ ശുദ്ധമായ അവസ്ഥയിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്